ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് മണിയൂർ പഞ്ചായത്തിലെ Manjayil kadavu എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്പോട്ടിലാണ് കേട്ടോ. നിങ്ങൾ ഈ ഫാമിലി ആയിട്ടൊക്കെ വൈകുന്നേരങ്ങളിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്പോട്ടാണോ നോക്കുന്നത് എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് അവരൊരു ചാർജ് ഈടാക്കുന്നുണ്ട്. അഞ്ചു വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും മുപ്പത് രൂപയാണ് ചാർജായിട്ട് വരുന്നത്. ചെറിയ മക്കൾക്ക് കളിക്കാനായിട്ട് ഒരു ചെറിയൊരു പാർക്കും കൂടെ അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനൊരു അഡീഷണൽ ചാർജോ കാര്യങ്ങളോ അവർ ഈടാക്കുന്നില്ല. കൂടാതെ വലിയവർക്ക് കഥ പറയാനും അതുപോലെ തന്നെ സെൽഫി എടുക്കാനൊക്കെ പറ്റിയ അടിപൊളി സ്പോട്ടും അവിടെ ഉണ്ട് കേട്ടോ. അതിന് പുറമെ നമുക്ക് വിശക്കുവാണെങ്കിലൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫുഡ് കോർട്ടും കൂടെ ഉണ്ട് കേട്ടോ. അവിടെ എടുത്തു പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കയാകിന്റെ ഓപ്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. പുതുതായിട്ട് തുടങ്ങിയതാണ് അവരിപ്പോൾ ഒരു വൺ വീക്ക് ആയിട്ടേ ഉള്ളൂ കയാകിൻ സ്റ്റാർട്ട് ചെയ്തിട്ട്. അരമണിക്കൂറേക്കും നമുക്ക് ഇരുന്നൂറ് രൂപയും ഒരു മണിക്കൂറേക്കും മുന്നൂറ് രൂപയാണ് അവിടെ ടിക്കറ്റ് ചാർജ് വരുന്നത്. എങ്ങനെയാ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊന്ന് പറയും?
ഈ അരമണിക്കൂർ ഇരുന്നൂറ്, പിന്നെ ഒരു മണിക്കൂർ മുന്നൂറ്.
ഇരുന്നൂറ് രൂപ. ആ, മുന്നൂറ്. എങ്ങനെയാ ഇത്? എത്ര എത്ര കിലോമീറ്റർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഈ ഏരിയയിലല്ല.
ആ, ഈ ഏരിയ തന്നെ. ഇതിങ്ങനെ ആരെങ്കിലും കൂടെ വരാനും ഞങ്ങളെന്നെ നമ്മൾ ആ പോയിട്ട് വരാം.
ഇല്ല, നിങ്ങൾക്ക് ജാക്കറ്റ് തരും.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല രസം. ഞാൻ ആദ്യമായിട്ടാ ചെയ്യുന്നേ. വന്നപ്പം നല്ല രസമുണ്ട്. പക്ഷെ കുറച്ച് കൈ ഇങ്ങനെ തുഴയാൻ അറിയുന്നവർ പോവുക, അല്ലാത്തവർ പെടും.
കേട്ടോ. സംഭവം അടിപൊളിയാണ്. ഏ, നല്ലൊരു വൈബാണ് സംഭവം. എന്താ പറയാ, കാണാനും നല്ല ഇങ്ങനെ തുഴ- തുഴയാനുള്ള എക്സ്പീരിയൻസ് ഒക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്.
എന്താണ് ഈ ഒരു ഇതിനെ ഒരു പാർക്കിനെ പറ്റിയിട്ട് എന്തെങ്കിലും പറയാൻ?
അടിപൊളിയാണ്. കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫാമിലി ആയിട്ട് വരാൻ പറ്റിയ നല്ലൊരു നല്ല അറ്റ്മോസ്ഫിയറുള്ള നല്ല അടിപൊളി.
ആ, പൈസ തന്നെയാണല്ലേ? ആയിക്കോട്ടെ, thank you. Experience നിങ്ങൾക്ക് എന്താ തോന്നിയിട്ടുള്ളത്?
ഇവിടെ ശരിക്ക് ചെറിയ മക്കൾക്കാണ് ഉള്ളത്.
ആ
നമ്മളിപ്പോ മുപ്പത് രൂപയും എടുത്ത് കയറി കഴിഞ്ഞാല് വലിയ ആൾക്ക് വലിയൊരിതൊന്നും വരുന്നില്ല.
ആ
ജസ്റ്റ് ഒരു ആറ് വയസ്സ് ഏഴ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് രണ്ട് റൈഡ് ഉണ്ട്. അതിന്റെ മേലോട്ടൊരു പത്ത് പതിനൊന്ന് വയസ്സുള്ള കുട്ടികൾക്ക് ഒന്നുമില്ല. അപ്പൊ അവർക്കും കൂടെ പറ്റുന്ന രീതിയിലുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും.
നല്ലത്. Thanks. ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത് തരാം.
ഞങ്ങളിപ്പോൾ ആദ്യമായിട്ടാണ് വരുന്നത്.
ഓക്കെ.
പിന്നെ ഉണ്ടാവാറില്ല സാധാരണ. പുതുതായിട്ട് തുടങ്ങിയതാണ്.
ആ,
കുഴപ്പമൊന്നുമില്ല, നല്ല ഒരു സ്ഥലം, വന്നിരിക്കാൻ പറ്റിയ, വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാം.
ഈവനിങ്ങിൽ വണ്ടിയൊക്കെ എടുത്ത് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നല്ല രീതിയിൽ ബ്ലോക്കും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ അതത് പാർക്കിംഗ് സെന്ററിൽ നമ്മൾ പ്രത്യേകം വണ്ടി സേവ് ചെയ്ത് വെക്കേണ്ടതാണ് കേട്ടോ.